അന്താരാഷ്ട്ര കുറ്റകൃത്യങ്ങളുടെ അന്വേഷണങ്ങൾക്കായി ഇനി ഇന്റർപോൾ അല്ല, ഭാരത് പോൾ. ഇന്റർപോളിന് സമാനമായി ഭാരത് പോൾ പോർട്ടൽ ആരംഭിച്ച കേന്ദ്രം ഇനി അന്താരാഷ്ട്ര കുറ്റങ്ങൾ ചെയ്ത് നാടുവിടുന്ന കുറ്റവാളികളെക്കുറിച്ചുള്ള വിവരങ്ങളും അവരെ കൈമാറാനും കള്ളക്കടത്ത്, ആയുധ കൈമാറ്റം തുടങ്ങിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത് കുറ്റാന്വേഷണ രംഗത്ത് അന്താരാഷ്ട്ര സഹകരണം ഉണ്ടാക്കാനായി സ്ഥാപിതമായ വിവിധ രാജ്യങ്ങളുടെ പോലീസ് സംഘടനകളുടെയും കൂട്ടായ്മയാണ് ഇന്റർപോൾ. എന്നാൽ ഇപ്പോൾ ഇന്റർപോളിന് പകരമായി ഇപ്പോൾ ഭാരത് പോൾ എത്തുകയാണ്. ഇന്ത്യയിലെ നിയമനിർവഹണ ഏജൻസികളും അന്താരാഷ്ട്ര സഹായം തേടുന്നതിനുള്ള പ്രക്രിയ കാര്യക്ഷമമാക്കുകയാണ് ഇതിലൂടെ കേന്ദ്രം ഉദ്ദേശിക്കുന്നത്. അതായത് ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നവരെ മറ്റ് രാജ്യങ്ങളിൽ പോയി അന്വേഷിക്കാൻ ഇനി ഭാരതത്തിലെ തന്നെ ഭാരത് പോളിന്റെ സഹായമായിരിക്കും ലഭിക്കുക. കുറ്റാന്വേഷണ രംഗത്ത് അന്താരാഷ്ട്ര സഹകരണം ഉണ്ടാക്കാനായി സ്ഥാപിതമായ വിവിധ രാജ്യങ്ങളുടെ പോലീസ് സംഘടനകളുടെയും കൂട്ടായ്മയാണ് ഇന്റർപോളെങ്കിൽ ഇന്ത്യയിലെ നിയമനിർവഹണ ഏജൻസികൾക്ക് അന്താരാഷ്ട്ര സഹായം തേടുന്നതിനുള്ള ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഭാരത് പോളിലൂടെ കാര്യക്ഷമമാക്കുന്നത്. ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ മറ്റ് രാജ്യങ്ങളിൽ പോയി അന്വേഷിക്കാൻ ഇപ്പോൾ ഇന്റർപോളിന്റെ സഹായം അല്ല ലഭിക്കുന്നത്, ഭാരത് പോളിന്റെ സഹായമായിരിക്കുമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭാരത് പോൾ ഇന്ന് ഇവിടെ ആരംഭിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര അന്വേഷണങ്ങളെ ഭാരത് പോൾ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകും. ഇന്റർപോളുമായി പ്രവർത്തിക്കാൻ അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു ഏജൻസി സി ബി ഐ ആയിരുന്നു. എന്നാൽ ഭാരത് പോൾ ആരംഭിച്ചതോടെ ഇനി എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസുകാർക്കും ഇന്റർപോളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയും. നമുക്ക് വിടവുകൾ നികത്താനും കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാനും കാര്യക്ഷമമായി പ്രവർത്തിക്കാനും കഴിയുമെന്നാണ് അമിത്ഷാ ഭാരത് പോളിനെ കുറിച്ച് വ്യക്തമാക്കുന്നത്. ഭാരത് പോൾ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അന്താരാഷ്ട്ര അന്വേഷണങ്ങളെ ഭാരത് പോൾ ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകും. ഇന്റർപോളുമായി പ്രവർത്തിക്കാൻ അംഗീകരിക്കപ്പെട്ട ഒരേ ഒരു ഏജൻസി സി ബി ഐ ആയിരുന്നു. എന്നാൽ ഭാരത് പോൾ ആരംഭിച്ചതോടെ ഇനി എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസുകാർക്ക് ഇന്റർപോളുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ സാധിക്കും. രാജ്യ തലസ്ഥാനത്തെ ഭാരത് മണ്ഡപത്തിൽ വെച്ചായിരുന്നു ഭാരത് പോൾ പോർട്ടൽ അമിത്ഷാ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. പുതിയ പോർട്ടൽ നിയമനിർവഹണ ഏജൻസിക്കിടയിൽ തത്സമയ വിവരങ്ങൾ പങ്കിടുന്നത് ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര പോലീസ് സഹായത്തിന് വേഗത്തിലും കാര്യക്ഷമമായും പ്രവേശനം ഉറപ്പാക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഇന്റർപോളിന് വേണ്ടി നാഷണൽ സെൻട്രൽ ബ്യൂറോയായി പ്രവർത്തിക്കുന്ന സി ബി ഐ ആണ് പോർട്ടൽ കൈകാര്യം ചെയ്യുക. റെഡ് നോട്ടീസുകളും മറ്റും ഇന്റർപോൾ നോട്ടീസുകളും ഉൾപ്പെടെയുള്ള ക്രിമിനൽ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര അഭ്യർത്ഥനകൾ പ്രോസസ് ചെയ്യുന്നതിന് ഒരു ഏകീകൃത പ്ലാറ്റ്ഫോം നൽകിക്കൊണ്ടാണ് ഭാരത് പോൾ പ്ലാറ്റ്ഫോം കേന്ദ്ര, സംസ്ഥാന, കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ നിയമനിർവഹണ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക തട്ടിപ്പ്, മനുഷ്യക്കടത്ത്, സംഘടിത കുറ്റകൃത്യങ്ങൾ തുടങ്ങി രാജ്യാന്തര കുറ്റകൃത്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണി കണക്കിലെടുക്കുമ്പോൾ ഈ വികസനം വളരെ പ്രധാനമെന്നാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. ഫീൽഡ് ലെവൽ പോലീസ് ഓഫീസർമാർക്കും കുറ്റകൃത്യങ്ങളെയും സുരക്ഷാ വെല്ലുവിളികളെയും ഫലപ്രദമായി നേരിടാനുള്ള അവരുടെ കഴിവ് മെച്ചപ്പെടുത്തുന്ന ഒരു പരിവർത്തന ഉപകരണമായി തന്നെയാണ് ഭാരത് പോൾ പോർട്ടൽ മാറുക. C B I, Interpol liaison ഓഫീസർമാർ, യൂണിറ്റ് ഓഫീസർമാർ എന്നിവർ തമ്മിലുള്ള ആശയവിനിമയം കാര്യക്ഷമമാക്കുന്നതിനാണ് ഈ പോർട്ടൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അക്ഷരങ്ങൾ, ഇമെയിലുകൾ, ഫാക്സുകൾ തുടങ്ങി കാലഹരണപ്പെട്ട ആശയവിനിമയ രീതികൾക്ക് പകരമായി വേഗതയേറിയതും ഡിജിറ്റൽ സൊല്യൂഷനുകളും ഇതിലുണ്ട്. News desk, Karma News.